السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. عن عبد الله بن عمرو رضي الله عنه قال: قيل لرسول الله صلى الله عليه وسلم: أي الناس أفضل؟ قال: كل مخموم مخموم القلب صدوق اللسان. قالوا: صدوق اللسان نعرفه، فما مخموم القلب؟ قال: هو التقي النقي لا إثم فيه ولا بغي ولا غل ولا حسد. رواه ابن ماجه. Ibn Majah report ചെയ്തിട്ടുള്ള അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, അയ്യുന്നാസി അഫ്ളൽ, ആരാണ് ജനങ്ങളിൽ ഏറെ ശ്രേഷ്ഠൻ? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുല്ലു മഹ്മൂമിൽ ഖൽബി സദൂഖുൽ ലിസാൻ, ഹൃദയവിശുദ്ധിയുള്ളവനും നാവ് കൂടുതൽ സത്യസന്ധമായവനും. ഖാലു, സഹാബത്ത് പറഞ്ഞു, സദൂഖുൽ ലിസാനി നഅരിഫുഹു ഫമാ മഹ്മൂമുൽ ഖൽബ്, നാവ് സത്യസന്ധമായവൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് മനസ്സിലാകും. ഹൃദയവിശുദ്ധിയുള്ളവൻ ആരാണ്? മഹ്മൂമുൽ ഖൽബ് ആരാണ്? ഖാല, പ്രവാചകൻ പറഞ്ഞു, ഹുവ തഖിയ്യുൻ നഖിയ്യു ലാ ഇസ്മ ഫീഹി വലാ ബഗിയ വലാ ഗില്ല വലാ ഹസദ, ഒരു തെറ്റുമില്ലാത്ത പാപവുമില്ലാത്ത ഭക്തിയും വൃത്തിയുമുള്ള മനസ്സുള്ളവൻ. ക്രോധമോ പകയോ വിദ്വേഷമോ അസൂയയോ അവൻ്റെ മനസ്സിലുണ്ടാവില്ല. ഇതാണ് ഹദീസിൻ്റെ സാരം. ആരാണ് ജനങ്ങളിൽ ഏറെ ശ്രേഷ്ഠൻ, ഏറ്റവും നല്ല ശ്രേഷ്ഠനായ മനുഷ്യൻ ആരാണെന്നുള്ള ചോദ്യത്തിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മറുപടിയാണ് ഹൃദയവിശുദ്ധിയുള്ളവനും നാവ് കൂടുതൽ സത്യസന്ധതയുള്ളവനും എന്ന് പറഞ്ഞു. നാവ് സത്യസന്ധമായവനെന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവുമല്ലോ. എന്നാൽ ഹൃദയവിശുദ്ധിയുള്ളവൻ ആരാണ്? മഹ്മൂമുൽ ഖൽബ് ആരാണ്? പ്രവാചകന്റെ മറുപടി, അവൻ്റെ ആ മനസ്സിൽ പാപങ്ങളില്ല, പാപക്കറയില്ല, ഭക്തിയുള്ള മനസ്സായിരിക്കും, വൃത്തിയുള്ള മനസ്സായിരിക്കും. അതിൽ അക്രമോ അക്രമമോ പകയോ അസൂയയോ അവൻ്റെ മനസ്സിൽ ഉണ്ടാവില്ല. ഹൃദയം പരിശുദ്ധമായവരും അധരം സത്യസന്ധമായവരുമാണ് ജനങ്ങളിൽ അത്യുത്തമൻ എന്നാണ് ആകെ ഈ ഹദീസിൻ്റെ പൊരുള് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഹൃദയം പരിശുദ്ധമായവൻ, നാക്ക് സത്യസന്ധതയുള്ളവൻ.
മനസ്സിനെ നന്നാക്കലാണ് ഇസ്ലാമിലെ എല്ലാ ഇബാദത്തുകളുടെയും ആരാധനകളുടെയും പരമപ്രധാനമായ ലക്ഷ്യം. വ്രതാനുഷ്ഠാനത്തിൻ്റെ ലക്ഷ്യമായി വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചത് തഖ്വയാണ് എന്ന് നമുക്കറിയാം. തഖ്വയുടെ ആസ്ഥാനം ഇതാണെന്ന് നെഞ്ചിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞത് നമുക്ക് സുപരിചിതമാണ്. മനസ്സിലെ തോന്നലുകളും തീരുമാനങ്ങളുമാണ് പിന്നീട് പ്രവർത്തനങ്ങളായി രൂപപ്പെടുന്നത്. നല്ല മനസ്സുള്ളവർക്ക് മാത്രമേ പുണ്യങ്ങൾ ചെയ്യാനും അത് വർദ്ധിപ്പിക്കാനും അത് നിലക്കൊള്ളാനും കഴിയുകയുള്ളൂ. വിശുദ്ധ ഖുർആൻ പറഞ്ഞുവല്ലോ, ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. തീർച്ചയായും ആത്മാവിനെ സംസ്കരിച്ചവൻ വിജയിച്ചു, അതിനെ മലിനമാക്കിയവൻ പരാജയപ്പെട്ടു. മനസ്സിനെ ബാധിക്കുന്ന രോഗങ്ങളെ സൂക്ഷിക്കണമെന്ന് അള്ളാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സുരക്ഷിത മനസ്സുമായി എത്തുന്നവർക്കാണ് പരലോകത്ത് വിജയം നേടാനാവുക എന്ന് ഇല്ലാമൻ അത്തല്ലാഹ ബി ഖൽബിൻ സലീം എന്ന് പറഞ്ഞ് നമുക്ക് അറിയാം. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആത്മാവും അതിനെ ക്രമപ്പെടുത്തിയവനും സാക്ഷി. അങ്ങനെ അതിന് ധർമ്മത്തെയും അധർമ്മത്തെയും സംബന്ധിച്ച ബോധം നൽകിയ ശക്തിയാണ് സാക്ഷി എന്ന വാക്യം ഓതിയപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ നിർത്തിക്കൊണ്ടിങ്ങനെ പറഞ്ഞു പ്രാർത്ഥിച്ചു, അള്ളാഹുവെ, എൻ്റെ മനസ്സിന് അതിൻ്റെ ഭക്തി നൽകണമേ, നീയാണതിൻ്റെ രക്ഷാധികാരി, നീയാണതിൻ്റെ ഉടമ ഉടമസ്ഥൻ, നീയാണതിനെ നന്നായി സംസ്കരിക്കുന്നവൻ. അള്ളാഹുമ്മ ആത്തി നഫ്സി തഖ്വാഹ വ സക്കിഹ അന്ത ഖൈറു മൻ സക്കാഹ അന്ത വലിയുഹ വ മൗലാഹ എന്ന പ്രാർത്ഥന. ആത്മസംസ്കരണമാണ് പ്രവാചകന്മാരുടെ നിയോഗത്തിൻ്റെ പ്രവ ഏറ്റവും പ്രധാനമായ ലക്ഷ്യമായി നമുക്ക് കാണാൻ കഴിയുക. മനസ്സ് നന്നാവുമ്പോൾ മാത്രമേ വ്യക്തിയും സമൂഹവും നന്നാവുകയുള്ളൂ. മനസ്സ് നന്നാവുന്ന വ്യക്തി നന്നാകും, ആ വ്യക്തികൾ നന്നാകുന്ന സമൂഹം നന്നാകും, ആ സമൂഹങ്ങൾ നന്നാകുന്ന രാജ്യം നന്നാകും. ഇതൊക്കെയാണല്ലോ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ ഹൃദയം നന്നാവുക എന്നുള്ളത് ആകെ നന്നാകലിൻ്റെ ആകെ തുകയാണ്. അത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മനുഷ്യ ശരീരത്തിൽ ഒരു പിന്നെ അവയവമുണ്ട്, ആ അവയവം നന്നായാൽ മനുഷ്യനാകെ നന്നായി, ആ അവയവം ചീത്തയായാൽ മനുഷ്യൻ മുഴുവൻ ചീത്തയായി എന്ന് പ്രവാചകൻ പറഞ്ഞത് ആ നമ്മളുടെ മനസ്സിനെ കുറിച്ചാണ്, കൽബിനെ കുറിച്ചാണ്. പാപം ചെയ്യുന്നതോടെ ഹൃദയങ്ങളിൽ കറ വീണു തുടങ്ങും. അന്യരോടുള്ള മനസ്സിലെ വിദ്വേഷങ്ങൾ മായാൻ വിശ്വാസികൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ എന്നുള്ള പ്രാർത്ഥനയും റബ്ബനാ ഗ്ഫിർ ലനാ വലി ഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം തുടങ്ങിയിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ മനസ്സിലെ വിദ്വേഷങ്ങൾ മായാനും മനസ്സ് മനസ്സ് ചാഞ്ചാടി തെറ്റിലേക്ക് പോകാതിരിക്കാനുമൊക്കെ ഉള്ള പ്രാർത്ഥനകളാണ്.
തിന്മയെ അധിക്ഷേപിക്കുന്ന മനസ്സ്, തിന്മയെ പ്രേരിപ്പിക്കുന്ന മനസ്സ്, ശാന്തമായ മനസ്സ് എന്നിങ്ങനെ മൂന്ന് തരം മനസ്സുകളെ വിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന തന്നിട്ടുള്ളത് നമുക്കറിയാം. ശാന്തിയും സമാധാനവും നിറഞ്ഞ മനസ്സ് ദൃഢവിശ്വാസികൾക്ക് മാത്രമേ നേടാനാവൂ. അശാന്തിയും അസമാധാനവും കളിയാടൽ കുറവായിരിക്കും ദൃഢവിശ്വാസികളുടെ മനസ്സിൽ. അതുപോലെ തന്നെ സത്യസന്ധതയെക്കുറിച്ചാണ് ഈ ഹദീസിൽ മറ്റൊന്ന് പറയുന്നത്. സത്യം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നത് വിശ്വാസികളുടെ മുഖമുദ്രയാണ്. വിശ്വസിച്ചവരെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, സത്യവാന്മാരോടൊപ്പം സഹവസിക്കുകയും ചെയ്യുക, ഒപ്പമായിത്തീരുകയും ചെയ്യുക എന്ന് ഖുർആൻ പറയുന്ന യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ. എല്ലാ പാപങ്ങളുടെയും തലവനാണ് അസത്യം. നരകത്തിലേക്കുള്ള കുറുക്കുവഴിയാണ് അത് എന്ന് പ്രവാചകൻ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ കളവ് പറയുന്നത് സൂക്ഷിക്കുക, അധർമ്മങ്ങളിലേക്കാണ് അത് കൊണ്ടുപോവുക, അധർമ്മങ്ങളാകട്ടെ നരകത്തിലാണ് കൊണ്ടുപോയി എത്തിക്കുക. ഇത്രമാത്രം സൂക്ഷിക്കേണ്ട കാര്യം മനസ്സ് സംശുദ്ധമാകേണ്ടത് എന്തിൽ നിന്നാണ് എന്ന്, അഥവാ മഹ്മൂമുൽ ഖൽബ് എന്താണ് എന്ന് പറഞ്ഞെടുത്ത് കാണാം. ഭക്തിയുള്ള മനസ്സായിരിക്കണം, പിന്നെ അതുപോലെ തന്നെ വൃത്തിയുള്ള മനസ്സായിരിക്കണം. ആ മനസ്സിൽ തെറ്റ് ഉണ്ടാകാൻ പാടില്ല, പാപമുണ്ടാകാൻ പാടില്ല, പാപക്കറകൾ വീണ് മലീമസമാകാൻ പാടില്ല. അതേ അതോടൊപ്പം തന്നെ അക്രമത്തിൻ്റെ ലാഞ്ചനയുള്ള മനസ്സായിക്കൂടാ, വിരോ ക്രോധമോ ദേഷ്യമോ ഉണ്ടായിക്കൂടാ, പകയും വിദ്വേഷവും അസൂയയും ഉണ്ടായിക്കൂടാ. അങ്ങനെയൊക്കെയുള്ള മനസ്സിൻ്റെ ഉടമയായാൽ മാത്രമേ മനുഷ്യരിൽ ഏറ്റവും ഉത്തമനാകാൻ കഴിയൂ എന്നുള്ള സന്ദേശമാണ് പ്രവാചകൻ പറഞ്ഞത്. നാക്കുകൊണ്ട് സത്യം പറയുന്നതോടൊപ്പം തന്നെ മനസ്സ് ഈ പറഞ്ഞതുപോലെ ഭക്തി നിറഞ്ഞതും പാപമില്ലാത്തതും വൃത്തിയുള്ളതും ക്രോധമോ പകയോ അസൂയയോ ഇല്ലാത്തതും ആയിത്തീരാനുള്ള ശ്രമം നടത്തുകയും അവിടെ ഉറച്ചു നിൽക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അങ്ങനെയുള്ള ശ്രേഷ്ഠ മനുഷ്യരാകാൻ സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.